ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ആവറേജ് നീളം, വീതി ഇവ എങ്ങനെ കണക്കാക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സൈറ്റിൽ അനുബന്ധം രണ്ട് ഫില്ല് ചെയ്യുമ്പോൾ തന്നെ ആവറേജ് എടുത്ത് കണക്കാക്കി പോയില്ലെങ്കിൽ അടുത്ത അനുബന്ധം മൂന്ന് ചെയ്യുമ്പോൾ ആവറേജ് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആവറേജ് ചെയ്യുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. അനുബന്ധം മൂന്നിൻ്റെ ഒരു മുന്നോടിയായിട്ട് അനുബന്ധം രണ്ടിൽ നമ്മൾ ആവറേജ് കാണാൻ പോവുകയാണ്. അപ്പോൾ ഒന്നാം നമ്പർ ഗ്രൂപ്പ്, നമ്മളിപ്പോൾ ആ ഫസ്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒന്നാം നമ്പർ ഗ്രൂപ്പ്, ഗ്രൂപ്പിൽ ഏഴ് പേരാണ് ഹാജരായിട്ടുള്ളത് ഒരു ഒരു ദിവസം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അളവ് പ്രകാരം ഫോമിൽ എഴുതേണ്ടത്, ചെയ്യേണ്ട അളവ് എഴുതേണ്ടത് ഏഴ് ഏഴ് ഗുണം നാല് ഗുണം അഞ്ച് എൻ സമം നൂറ്റി നാൽപ്പത് എം സ്ക്വയർ. ആ രീതിയിലായിരിക്കും നമ്മൾ ചെയ്യേണ്ടുന്ന അളവ് എഴുതുന്നത്. ആ വസ്തു ഇങ്ങനെയായിരിക്കും കിടക്കുന്നത്, ഇരുപത്തിയെട്ട് മീറ്റർ. അത് ഒരു രണ്ട് സൈഡും ഒരേപോലെ ഇരുപത്തിയെട്ട് മീറ്റർ നീളവും അഞ്ച് മീറ്റർ വീതിയിലും നിങ്ങൾ അവർക്ക് അളന്നിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡും അഞ്ച് മീറ്റർ വീതി, രണ്ട് സൈഡിലും ഇരുപത്തിയെട്ട് മീറ്റർ നീളം. ആ രീതിയിലാണ് നിങ്ങൾ വസ്തു അളന്നിട്ട് കൊടുത്തതെന്ന് വെച്ചോ. ഈ ഇരുപത്തിയെട്ട് എങ്ങനെ വന്നെന്ന് വെച്ചാൽ ഏഴ് ഗുണം നാല് ഇരുപത്തെട്ട്, അതാണ് ഉദ്ദേശിച്ചത്. അതായത് ഏഴ് പേർക്കും കൂടി ഒന്നിച്ചല്ലേ നമ്മൾ അളന്നിട്ട് കൊടുക്കുന്നത്. ഓരോ വ്യക്തിക്കും സെപ്പറേറ്റ് നമ്മൾ അളന്നിട്ട് കൊടുക്കുന്നില്ല എങ്കിൽ ഒരുമിച്ചായിരിക്കും അളന്നിട്ട് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ വീതിയിൽ വ്യത്യാസം വരുന്നില്ല. വീതി ചെയ്യുന്നത് അഞ്ച് മീറ്റർ തന്നെയാണ്, നീളത്തിലാണ് വ്യത്യാസം വരുന്നത്. നീളം ഏഴ് പേർക്കും കൂടി ചെയ്യുമ്പോൾ ഏഴ് ഗുണം നാല് ഇരുപത്തിയെട്ട് മീറ്റർ നീളത്തിലും അഞ്ച് മീറ്റർ വീതിയിലുമുള്ള ഒരു പ്ലോട്ടായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്ത് നമ്മൾ വൈകുന്നേരമായി ചെയ്ത് പൂർത്തീകരിച്ചു. ചെയ്ത് പൂർത്തീകരിച്ചപ്പോൾ വീണ്ടും നമ്മൾ മേറ്റുമാരെ അളവെടുക്കുകയാണ്. ആ പ്ലോട്ട് അളവെടുത്തപ്പോൾ നമ്മൾ ചെയ്തതിനേക്കാൾ ഒരല്പം കൂടുതലായി. വീതിയുടെ ഭാഗം വന്നപ്പോൾ മുകൾ ഭാഗത്ത് ഒരു അഞ്ച് പോയിൻറ്റ് ഒന്ന് മീറ്ററും താഴ്ഭാഗത്ത് ഒരു അഞ്ച് പോയിൻറ്റ് രണ്ട് മീറ്ററും ചെയ്തു. അതുപോലെ തന്നെ നീളത്തിൻ്റെ സ്ഥാനത്ത് ഇരുപത്തിയെട്ട് ചെയ്യേണ്ടിയിരുന്നിടത്ത് ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് മീറ്റർ നീ നീളവും ഒരു ഭാഗത്ത് ഇരുപത്തിയെട്ട് പോയിൻറ്റ് രണ്ട് മീറ്റർ നീളവും കണ്ടുപിടിച്ചു. ഇവിടെയാണ് നമ്മൾ ആവറേജ് കണ്ടുപിടിക്കുന്നതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നീളത്തിൻ്റെ ആവറേജ് എടുക്കാം. ഒരു തൊഴിലാളികളുടെ മൊത്തം ഏഴ് തൊഴിലാളികളുടെയും കൂടെ ശരാശരി ചെയ്ത നീള നീളം എത്രയാണെന്ന് കണക്കാക്കാം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് സൈഡിലുമുള്ള നീളങ്ങൾ തമ്മിൽ കൂട്ടുക. ആ ഒരു സൈഡിൽ നമുക്ക് ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് മീറ്റർ നീളമാണ് ഉണ്ടായിരുന്നത്, മറു സൈഡിൽ ഇരുപത്തിയെട്ട് പോയിൻറ്റ് രണ്ട് മീറ്റർ നീളം ഉണ്ടായിരുന്നു. അതിനെ രണ്ട് വശം എന്ന് കണക്കാക്കി രണ്ട് കൊണ്ട് ഭാഗിക്കുക. അപ്പോൾ നമുക്ക് അവിടെ ചെയ്ത ആവറേജ് നീളം കിട്ടും. അപ്പോൾ നമുക്ക് അത് രണ്ടും കൂടി കൂട്ടുമ്പോൾ അൻപത്തി ആറ് പോയിൻറ്റ് അഞ്ച് എന്ന് വന്നു. ഈ അൻപത്തി ആറ് പോയിൻറ്റ് അഞ്ചിനെ രണ്ട് കൊണ്ട്, രണ്ട് വശമാണ് രണ്ടെന്ന് കണക്കാക്കുന്നത്, രണ്ട് കൊണ്ട് ഭാഗിക്കുമ്പോൾ ഏഴ് തൊഴിലാളികളും കൂടി ചെയ്ത നീളം ഇരുപത്തിയെട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്റർ. അതായത് ഇരുപത്തിയെട്ട് മീറ്റർ ചെയ്യേണ്ടിയിരുന്നിടത്ത് അവർ ഇരുപത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ രണ്ട് അഞ്ച് മീറ്റർ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇനി ഏഴ് തൊഴിലാളികളുടെയാണ് നമ്മൾ കണ്ടുപിടിച്ചത് ഇരുപത്തിയെട്ട് പോയിൻറ്റ് രണ്ട് അഞ്ചെന്ന് കണ്ടുപിടിച്ചത്. ഇനി നമുക്ക് ഒരു തൊഴിലാളി ചെയ്ത അത് കണ്ടുപിടിക്കുമ്പോഴാണ് ഫോം എടു എഴുതാനായിട്ട് കുറച്ചുകൂടി എളുപ്പമായിട്ട് വരുന്നത്. അപ്പോൾ ഒരു തൊഴിലാളി നാല് മീറ്ററാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അവർ എത്രയാണ് ചെയ്തതെന്ന് കണക്കാക്കാൻ ഒരു തൊഴിലാളി ചെയ്ത ശരാശരി നീളം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഭാഗം ഏഴ്. ഈ ഇരുപത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് അഞ്ച് നിങ്ങൾക്ക് മനസ്സിലായി. ശരാശരി ആ വസ്തുവിൽ ആ ദിവസം ഒരു വസ്തുവിൽ അവ ഏഴ് തൊഴിലാളികൾ ചേർന്ന് ചെയ്ത ശരാശരി നീളമാണ് ഇരുപത്തിയെട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച്. അതിന് നമ്മൾ തൊഴിലാളികളുടെ എണ്ണം കൊണ്ട് ഭാഗിക്കുന്നു. ഇരുപത്തിയെട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഭാഗം ഏഴ് സമം നാല് പോയിൻറ്റ് പൂജ്യം മൂന്ന് അഞ്ച് ഏഴ് എന്നിങ്ങനെ അങ്ങ് പോകും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിനെ റൗണ്ട് ചെയ്ത് നാല് പോയിൻറ്റ് പൂജ്യം നാലെന്നോ അല്ലെങ്കിൽ നാല് പോയിൻറ്റ് പൂജ്യം മൂന്ന് ആറെന്നോ ഒക്കെ എടുക്കാം. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം. കൺഫ്യൂഷൻ വരുമെങ്കിൽ തെറ്റിക്കണ്ട. നാല് പോയിൻറ്റ് പൂജ്യം മൂന്ന് അഞ്ച് ഏഴെന്ന് എടുത്തു. ഒരു തൊഴിലാളി ചെയ്യേണ്ടിയിരുന്ന നീളം നാല് മീറ്റർ ആയിരുന്നു. പക്ഷെ അവർ നാലിൽ കൂടുതൽ ചെയ്തു. അതായത് നാല് പോയിൻറ്റ് പൂജ്യം മൂന്ന് അഞ്ച് ഏഴ് മീറ്റർ നീളം അവർ ആ സൈറ്റിൽ ചെയ്തു. ഇനി വീതിയും നമുക്കതുപോലെ ആവറേജ് എടുക്കാം. വീതി എടുക്കുമ്പോൾ നമുക്ക് ഒറ്റത്തവണ ശരാശരി കണ്ടാൽ മതിയാവും, തൊഴിലാളികളുടെ എണ്ണം കൊണ്ട് ഭാഗിക്കേണ്ടതില്ല. വീതി എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് രണ്ട് ആണ് ഒരു സൈഡ് ചെയ്തത്, മറു സൈഡ് അഞ്ച് പോയിൻറ്റ് ഒന്ന് ചെയ്തു. അപ്പോൾ ആവറേജ് കണ്ടുപിടിക്കാൻ ഇവ തമ്മിൽ കൂട്ടിയിട്ട് രണ്ട് കൊണ്ട് ഭാഗിച്ചു കഴിഞ്ഞാൽ ശരാശരി വീതി അവിടെ ചെയ്തത് കിട്ടും. അപ്പോൾ പത്ത് പോയിൻറ്റ് മൂന്നെന്ന് കിട്ടും അവ രണ്ടും തമ്മിൽ കൂട്ടിയാൽ. അതിനുശേഷം രണ്ട് കൊണ്ട് രണ്ട് വശങ്ങളുടെയും എണ്ണം കൊണ്ട് ഭാഗിക്കുമ്പോൾ അഞ്ച് പോയിൻറ്റ് ഒന്ന് അഞ്ചാണ് ആ വസ്തുവിൽ ആ പ്ലോട്ടിൽ ചെയ്ത ആവറേജ് വീതി എന്ന് പറയുന്നത്. ആ തൊഴിലാളികൾ ഏഴ് പേരും കൂടി ചെയ്തതാണ്. ഇതിലിനി ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ട കാര്യം ഇല്ല. അപ്പോൾ ആവറേജ് നീളം നമ്മൾ നാല് പോയിൻറ്റ് സംതിങ്, അതായത് നാല് പോയിൻറ്റ് മൂ പൂജ്യം മൂന്ന് അഞ്ച് ഏഴ് എന്ന് കണ്ടുപിടിച്ചു. ആവറേജ് വീതി അഞ്ച് പോയിൻറ്റ് ഒന്ന് അഞ്ചെന്ന് കണ്ടുപിടിച്ചു. ഇനി ഇത് നമുക്ക് ഫോമിലേക്ക് എങ്ങനെ പകർത്താം എന്നുള്ളത്, ചെയ്യേണ്ടിയിരുന്ന അളവെന്ന് പറയുന്നത് ഏഴ് പോ ഗുണം നാല് ഗുണം അഞ്ച് സമം നൂറ്റി നാൽപ്പത് എം സ്ക്വയർ ആയിരുന്നു. പക്ഷേ നമ്മൾ ചെയ്ത് തീർത്ത അളവെന്ന് എഴുതുമ്പോൾ എങ്ങനെ എഴുതും? എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച ജോലി എഴുതുമ്പോൾ ഏഴ് ഗുണം നാല് പോയിൻറ്റ് പൂജ്യം മൂന്ന് അഞ്ച് ഏഴ് ഗുണം അഞ്ച് പോയിൻറ്റ് അഞ്ച് ഒന്ന് അഞ്ച് സമം നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് നാല് എട്ട് ആറ് എം സ്ക്വയർ എന്ന് കിട്ടി. ഇതാണ് ആ വസ്തുവിൽ ചെയ്യുന്ന അളവെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നൂറ്റി നാൽപ്പത് എം സ്ക്വയർ ചെയ്യേണ്ടിയിരുന്നിടത്ത് നമ്മൾ എത്ര ചെയ്തു? നൂറ്റി നാൽപ്പത്തി അഞ്ച് എം സ്ക്വയർ ചെയ്തു ഒരു ദിവസം. ഒരു ദിവസം ചെയ്യുന്നതാണ് ഞാൻ ഈ പറയുന്നത്. അതായത് അനുബന്ധം രണ്ടിൽ എഴുതേണ്ടതാണ് ഞാൻ ഈ പറയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തി അഞ്ച് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഉറപ്പിക്കാം അന്നത്തെ ദിവസം നൂറ്റി നാൽപ്പത് ചെയ്യേണ്ടിയിരുന്നിടത്ത് നൂറ്റി നാൽപ്പത്തി അഞ്ച് ചെയ്തു. അങ്ങനെയാണെങ്കിൽ അവർക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ ഉറപ്പായും കിട്ടും. ഇനി നമ്മൾ ഈ ഒരല്പമൊക്കെ കൂടുതൽ ചെയ്യുന്നത് തൊട്ടടുത്ത ദിവസങ്ങളിൽ നമുക്ക് അളവിലെടുക്കുമ്പോൾ നമ്മൾ കൊടുത്ത അളവിനേക്കാൾ അല്പം കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും അനുബന്ധം മൂന്ന് വരുന്ന സമയത്ത് ഇത് രണ്ടും കൂടി ഈ അനുബന്ധം രണ്ടിൽ വരുന്ന മുഴുവനും കൂടി കൂട്ടി വരുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് വന്നാൽ മാത്രം മതിയാവും. ഇന്നത്തെ ദിവസം നമ്മളൊരല്പം കുറച്ചാണ് ചെയ്തതെങ്കിൽ നാളത്തെ ദിവസം ആ അളവും കൂടി കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അനുബന്ധം മൂന്ന് എഴുതുന്ന സമയത്ത് കൃത്യമായ കൂലി കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓക്കെ, thank you. ഞാൻ വീഡിയോ ചെറുതാക്കി ഇടുകയാണ്. ഇപ്പോൾ ഓരോ ഐറ്റം സെപ്പറേറ്റ് ആവറേജ് കാണുന്നതും അനുബന്ധം മൂന്നിൻ്റെ ഓരോ ഐറ്റവും സെപ്പറേറ്റ് എഴുതുന്നതുമായിട്ടിടാം. കാരണം ലോങ് വീഡിയോ ഇടുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ട് എന്നറിയിച്ചു. അപ്പോൾ നിങ്ങളിത് വ്യക്തമായി കാണുക. ഇത് ശരിക്കും അനുബന്ധം രണ്ടാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.